Hi friends, welcome to my channel Preethas World. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് തേങ്ങ വറുത്തരച്ച് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ തയ്യാറാക്കാം. പല രീതിയിൽ നമ്മൾ സാമ്പാർ തയ്യാറാക്കാറുണ്ടെങ്കിലും തേങ്ങ വറുത്തരച്ച് വയ്ക്കുന്ന സാമ്പാറിൻ്റെ രുചിയൊന്ന് പ്രത്യേകത തന്നെയാണ്. നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ സാമ്പാറിന് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ 2 ടൊമാറ്റോ, കത്തിരിക്ക, വെണ്ടയ്ക്ക, വെള്ളരിക്ക, മുരിങ്ങയ്ക്ക, ചീനി അമരയ്ക്ക, പച്ചമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതൊക്കെ വെജിറ്റബിൾസ് കിട്ടുന്നോ അതെല്ലാം സാമ്പാറിൽ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ 100 ഗ്രാം സാമ്പാർ പരിപ്പ് എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കഴുകിയതിന് ശേഷം പരിപ്പ് വേകാൻ ആവശ്യമായ വെള്ളമൊഴിച്ച് കൊടുക്കാം. കുക്കറിൽ പരിപ്പ് തിളച്ച് പൊങ്ങുന്നത് അവോയ്ഡ് ചെയ്യാനായിട്ട് കുക്കറിൻ്റെ അടപ്പിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് തടവി കൊടുത്താൽ ഒരു പരിധി വരെ സാമ്പാർ തിളച്ച് പൊങ്ങി വരുന്നത് അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റും. ഞാനിപ്പോൾ ഓയിൽ തടവിയതിന് ശേഷം കുക്കർ അടച്ച് പരിപ്പ് വേവിക്കാനായിട്ട് വച്ചു കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ തേങ്ങ വറുത്തെടുക്കാനായിട്ട്. പരിപ്പ് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും, ഒരു വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ലോയിലേക്ക് മാറ്റിയതിന് ശേഷം 2 വിസിലും കൂടി കേൾപ്പിക്കുക. ടോട്ടൽ 3 വിസിൽ. ഇപ്പം നമ്മുടെ തേങ്ങ ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് സാമ്പാറിന് വേണ്ട പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ സാമ്പാർ പൊടിയാണ്. 2 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ചേർത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തേങ്ങയും നമ്മുടെ ഈ പൊടികളും കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ ഈ പൊടികൾ വറുത്തെടുക്കാനായിട്ട്. നമ്മൾ ഈ സാമ്പാർ പൊടി വീട്ടിൽ തയ്യാറാക്കിയ സമയത്ത് തന്നെ കായമെല്ലാം വറുത്ത് പൊടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് നമുക്ക് നന്നായിട്ടിതൊന്ന് വറുത്തെടുക്കാം. ഈ സമയത്ത് സാമ്പാറൊക്കെ ചിലർക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ 2-3 അല്ലി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചേർത്താൽ നമ്മുടെ സാമ്പാർ ചിലർക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ വരുന്നവർക്ക് അത് അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ തേങ്ങ നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഈ സമയത്ത് നമ്മുടെ പരിപ്പ് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമ്മുടെ സാമ്പാറിൽ ഒരുപാട് കഷ്ണങ്ങൾ ചേർത്തില്ലെന്നുണ്ടെങ്കിലും നമ്മുടെ ഈ പരിപ്പ് വെന്ത് നല്ലതുപോലെ ഉടച്ചെടുത്താൽ സാമ്പാർ നല്ലതുപോലെ ഇതൊന്ന് കുറുകി വരും.
നമുക്ക് ഈ സമയത്ത് വെള്ളമൊക്കെ ഒഴിച്ച് നല്ലതുപോലെ പരിപ്പൊന്ന് ഉടച്ചെടുക്കാം. ചിലർ പരിപ്പ് ഉടയ്ക്കാറില്ല, പക്ഷേ പരിപ്പ് ഉടച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും നല്ലതുപോലെ നമ്മുടെ സാമ്പാർ കുറുകി വരും. ഇനി നമുക്ക് സാമ്പാർ വേറൊരു പാത്രത്തിലേക്ക് തയ്യാറാക്കാം. പരിപ്പ് ഞാൻ കുറച്ചുകൂടി വെള്ളമൊക്കെ ഒഴിച്ച് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ വെള്ളരിക്ക, ചീനി അമരയ്ക്ക, പച്ചമുളക്, ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. നമുക്കിത് പരിപ്പിലേക്ക് നേരിട്ട് ചേർക്കുന്നതിനേക്കാളും നിങ്ങൾക്ക് കൊളസ്ട്രോളിൻ്റെ പ്രശ്നമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് വെജിറ്റബിൾസ് എണ്ണയിലൊന്ന് വാട്ടിയതിന് ശേഷം ഈ പരിപ്പ് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്താലും ടേസ്റ്റ് കൂടും. പക്ഷേ കൊളസ്ട്രോളിൻ്റെയൊക്കെ പ്രശ്നമുള്ളവർക്ക് എണ്ണ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഇങ്ങനെ ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചതിന് ശേഷം വറ്റൽമുളക് 2 എണ്ണം ഇട്ട് കൊടുക്കാം. കടുക് ആവശ്യത്തിന് ഇട്ട് കൊടുത്ത് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് കൊച്ചുള്ളി വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. സാമ്പാറിലേക്ക് ഞാനിപ്പോൾ സവാള ചേർക്കുന്നില്ല. സാമ്പാർ തയ്യാറാക്കിയതിന് ശേഷം കൊച്ചുള്ളി വറുത്ത് ചേർക്കാറാണ്, താളിച്ച് ചേർക്കാറാണ് ചെയ്യാറുള്ളത്. ഇനി നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ വെണ്ടയ്ക്കൊക്കെ മിക്കവരും സാമ്പാർ തയ്യാറാക്കുമ്പോൾ വെണ്ടയ്ക്കൊക്കെ വെന്ത് അതിൻ്റെ അരിയൊക്കെ പുറത്ത് വരാറുണ്ട്. അതെല്ലാം അവോയ്ഡ് ചെയ്യാനായിട്ട് ആ എണ്ണയിലേക്ക് നമ്മൾ വെണ്ടയ്ക്കയും മുരിങ്ങയ്ക്കയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണയിൽ നല്ലതുപോലെ ഒന്ന് വാട്ടിയതിന് ശേഷം 3 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ സാമ്പാർ പൊടിയും നമ്മുടെ വെണ്ടയ്ക്കയും മുരിങ്ങയ്ക്കയും കൂടി നല്ലതുപോലെ ഇതൊന്ന് ലോ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് 1-2 മിനിറ്റ് ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ 1-2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളിവിടെ തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത് വച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും മുരിങ്ങയ്ക്കയും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളൊരു നെല്ലിക്ക വലുപ്പത്തിന് പുളി എടുത്തിട്ടുണ്ട്. അത് പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി പുളിവെള്ളവും നമ്മുടെ വെജിറ്റബിൾസും എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് വരട്ടെ. പുളിവെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വച്ചിരിക്കുന്ന തേങ്ങ വറുത്ത് വച്ചിരിക്കുന്നത് നന്നായിട്ട് അരച്ച് അരപ്പ് കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഈ തേങ്ങ അരച്ചതും പുളിവെള്ളവും കൂടി കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരണം. അപ്പോഴാണ് നമ്മുടെ സാമ്പാർ നല്ലൊരു ടേസ്റ്റായിട്ട് വരുന്നത്. കേട്ടോ, തിളച്ച് നന്നായിട്ട് കുറുകി വരണം. നമ്മുടെ ഈ പുളിവെള്ളമൊക്കെ നല്ലതുപോലെ ഒന്ന് കുറുകി വരണം. ഈ റെസിപ്പി എൻ്റെ മുത്തശ്ശിയാണ് എനിക്ക് പറഞ്ഞു തന്നത്. എൻ്റെ മുത്തശ്ശി പണ്ട് മൺകലത്തിലാണിത് വയ്ക്കുന്നത്.
തേങ്ങയും നമ്മുടെ മുളകും മല്ലിയൊക്കെ വറുത്ത് അമ്മിയിൽ അരച്ച് കറി വയ്ക്കുമായിരുന്നു. അന്ന് മിക്സിയൊന്നും അരയ്ക്കാനില്ലാത്ത സമയത്ത് അമ്മിയിലൊക്കെ അരച്ച് വയ്ക്കും, മൺകലത്തിൽ വയ്ക്കും. ആവശ്യത്തിന് എടുത്തതിന് ശേഷം ബാക്കിയുള്ളത് സെപ്പറേറ്റ് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കും. പിറ്റേന്ന് ഈ സാമ്പാർ പഴങ്കഞ്ഞി ഒഴിച്ച് കുടിക്കണം. അയ്യോ, അതിൻ്റെ ടേസ്റ്റൊന്നും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കുടിച്ചിട്ടുള്ളവർക്കറിയാൻ പറ്റും. പഴങ്കഞ്ഞിയും പിറ്റേന്നത്തെ ആ സാമ്പാറും കൂട്ടി ഒന്ന് കുടിച്ച് നോക്കണം. എൻ്റെ പൊന്നോ, എന്താ ഒരു ടേസ്റ്റ്. ഇനി ചിലർ ഈ സാമ്പാറിൽ ശർക്കര ചേർക്കാറുണ്ട്. വേണമെന്നുള്ളവർക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ഇഷ്ടമുള്ളവർക്ക് സവാളയും ചേർക്കാം. ഇനി നമ്മൾ നേരത്തെ താളിച്ച് മാറ്റി വെച്ചിരുന്ന പച്ചമുളകും അല്ല കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് കൊച്ചുള്ളി നമുക്ക് താളിക്കാനായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് സാമ്പാറിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് ഉപ്പെല്ലാം ചെക്ക് ചെയ്ത് നോക്കുക, കുറവുള്ളത് ചേർത്ത് കൊടുക്കുക. നമ്മുടെ സാമ്പാർ പൊടി തയ്യാറാക്കിയ സമയത്ത് കായമെല്ലാം വറുത്ത് പൊടിച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ സാമ്പാർ പൊടി കടയിൽ നിന്ന് വാങ്ങിയാണ് സാമ്പാർ വയ്ക്കുന്നതെങ്കിൽ ഇത്ര കൊഴുപ്പ് കിട്ടുമെന്ന് എനിക്കറിയില്ല. കാരണം സാമ്പാർ പൊടി നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയ സമയത്ത് അരിയൊക്കെ വറുത്ത് പൊടിച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. അരിയൊക്കെ വറുത്ത് ചേർത്ത് പൊടിക്കുമ്പോഴാണ് നല്ല രീതിയിൽ സാമ്പാർ കുറുകിയൊക്കെ വരുന്നത്. മല്ലിപ്പൊടിയൊക്കെ ചേർത്താലും കുറുകി വരും. പൊടികൾ കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. കായും കുറവുണ്ടെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം കായും ഉപ്പുമൊക്കെ ചേർത്ത് കൊടുക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.